വയനാട് കലക്ട്രേറ്റ് ഇന്ന് ഒരു ചരിത്ര നിമിഷത്തിനു കൂടി സാക്ഷ്യം വഹിക്കുകയാണ്. മുണ്ടക്കൈ ചൂരൽമല ഉരുൾ ദുരന്തത്തെ തുടർന്ന് സർക്കാർ പ്രഖ്യാപിച്ച വാഗ്ദാനം ഇന്ന് പാലിക്കപ്പെട്ടിരിക്കുകയാണ്. മന്ത്രിസഭാ യോഗ തീരുമാനപ്രകാരം ശ്രുതിക്ക് സർക്കാർ ജോലി ലഭിച്ചിരിക്കുന്നു. റവന്യൂ വകുപ്പിലാണ് നിയമനം ലഭിച്ചത്. ഇന്ന് രാവിലെ LDF നേതാക്കളോടൊപ്പം കലക്ട്രേറ്റിലെത്തി ജോയിൻ ചെയ്തത്. കഴിഞ്ഞ ആഴ്ചയായിരുന്നു സർക്കാരിന്റെ നിയമന ഉത്തരവ് ശ്രുതിക്ക് ലഭിച്ചത്. ഇപ്പോൾ നമ്മളുള്ളത് PG സെല്ലിലാണ്. റവന്യൂ വകുപ്പിന്റെ PG സെല്ലിലാണ് നമ്മളുള്ളത്. PG സെല്ലിൽ അല്പസമയം മുമ്പാണ് ശ്രുതി ജോയിൻ ചെയ്തത്. ഇവിടെ PG 2 സെക്ഷനിലാണ് ശ്രുതി ഉള്ളത്. ശ്രുതി, സന്തോഷമുണ്ടോ? ജോലിയിൽ പ്രവേശിച്ചിരിക്കുകയാണല്ലോ. ഏറെ നാളത്തെ ഒരു കാത്തിരിപ്പും സർക്കാരിന്റെ ഒരു വാഗ്ദാനം പാലിക്കപ്പെട്ടിരിക്കുകയാണല്ലോ. എന്താണ് പറയാനുള്ളത്?
ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി പറയാനുള്ളൂ. എനിക്ക് വേണ്ടി ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ഒരു ജോലി കിട്ടി. പറഞ്ഞ കാര്യം എനിക്ക് അതേപോലെ ചെയ്തു തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും.
സർക്കാരിനോടും നന്ദിയുണ്ട്, കൂടെ നിന്ന എല്ലാവരോടും നന്ദിയുണ്ട് അല്ലേ? തീർച്ചയായും ശ്രുതിയോടൊപ്പം തന്നെ വയനാട് ജനത ഒന്നടങ്കം സന്തോഷിക്കുകയാണ്. കാരണം എത്രയും വേഗം തന്നെ ജോലിയിൽ ശ്രുതിക്ക് പ്രവേശിക്കാനായി, ഇന്ന് കൃത്യമായി ജോയിൻ ചെയ്യാനായി. ഇനി ചില ചികിത്സ കൂടി ശ്രുതിക്ക് ബാക്കിയുണ്ട്. അതുകൂടി പൂർത്തിയായി കഴിഞ്ഞാൽ സാധാരണ ഒരു ജീവിതത്തിലേക്ക് ശ്രുതി കടന്നു വരും എന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. CV Shibu, Wayanadvision, Kalpetta.